ഇന്ന് നിങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകുമോ? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകുമോ? നമ്മളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ കുമ്പസാരിച്ചു, അനുതപിച്ചു. എന്നാൽ നമ്മൾ ആരും ചിന്തിക്കേണ്ട, ഈ ലെവലിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ സ്വർഗത്തിലെത്തോ ഇല്ലയോ എന്നുള്ള കാര്യം സംശയാതെ നമുക്ക് തന്നെ അറിയാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, എന്താണ് പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മെ പഠിപ്പിച്ചു തരുന്നത്? എല്ലാ പാപത്തിനും ശിക്ഷയുണ്ട്. അത് ദൈവം തരുന്നതല്ല, മറിച്ച് പാപത്തിന്റെ സംഭാവനയാണ് ഈ പാപത്തിന്റെ ശിക്ഷ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ പാപം ചെയ്യുമ്പോഴും ആ പാപത്തിന് ശിക്ഷയുണ്ട്. അത് ദൈവം തരുന്നതല്ല, മറിച്ച് പാപത്തിന്റെ തന്നെ സംഭാവനയാണ്. നീ ഏത് പാപം ചെയ്താലും ആ പാപത്തിന് ശിക്ഷയുണ്ട് എന്നുള്ള ബോധ്യം ഓരോ വ്യക്തികൾക്കും ഉണ്ടാകണം. പരിശുദ്ധ കത്തോലിക്ക സഭയുടെ മതബോധ ഗ്രന്ഥം 1854-ാമത്തെ ഖണ്ഡികയിൽ പാപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്കൊന്ന് ശ്രമിക്കാം.
പാപങ്ങളെ അവയുടെ ഗൗരവമനുസരിച്ച് ശരിയായി വിലയിരുത്തണം. മാരക പാപവും ലഘുപാപവും.
കണ്ടോ പ്രിയപ്പെട്ട, ഒന്നാമതായി പറഞ്ഞു തരികയാണ്, രണ്ട് തരം പാപമുണ്ട്. ഏതൊക്കെയാ?
മാരക പാപവും ലഘുപാപവും
മാരക പാപമുണ്ട്, രണ്ട് ലഘു പാപമുണ്ട്. തുടർന്ന്
തമ്മിലുള്ള വേർതിരിക്കൽ വിശുദ്ധ ലിഖിതത്തിൽ പണ്ടേ വ്യക്തമായിരുന്നു. അത് സഭാ പാരമ്പര്യത്തിൽ പ്രബലപ്പെട്ടു. മനുഷ്യരുടെ അനുഭവം ഇതിനെ സ്ഥിരീകരിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട, രണ്ട് തരം പാപമുണ്ടെന്ന് പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മൾ പഠിപ്പിച്ചു തരിക. ഒന്ന് മാരക പാപം, രണ്ട് ലഘുപാപം. മാരപാപം ചെയ്യുമ്പോൾ എന്താണ് നമ്മിൽ സംഭവിക്കുന്നത്? ഒന്ന്, മനുഷ്യന്റെ സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹം മുഴുവൻ നശിച്ചു പോകുന്നു. രണ്ട്, ദൈവത്തിൽ നിന്ന് ആ വ്യക്തി അകന്നു പോകുന്നു. ഇതാണ് ഒരു വ്യക്തി മാരകമായ പാപം ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ സ്നേഹമുണ്ടല്ലോ, സ്നേഹം മുഴുവൻ ആ വ്യക്തി നശിച്ചു പോകുന്ന അവസ്ഥ. രണ്ട്, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന അവസ്ഥ. എന്നാൽ ഒരു വ്യക്തി അനുതപിച്ച് കുമ്പസാരിച്ചു പാപമോചനം നേടുന്നു. അപ്പോൾ എന്താ ആ വ്യക്തിയെ സംഭവിക്കുന്നത്? രണ്ട് കാര്യങ്ങൾ തന്നെ സംഭവിക്കുന്നത്. ഒന്ന്, ആ വ്യക്തി ദൈവവുമായി അകന്നുപോയെങ്കിൽ കുമ്പസാരിച്ചു കഴിയുമ്പോൾ ദൈവത്തോട് ആ വ്യക്തി ഐക്യപ്പെടുന്നു. രണ്ടാമത് കാണാൻ സാധിക്കും, ആ വ്യക്തിയിൽ സ്നേഹം നിറയുന്നു. പാപം ചെയ്തു കഴിയുമ്പോൾ മനുഷ്യ ഹൃദയത്തിലെ സ്നേഹം മുഴുവൻ നശിച്ചു പോകുന്നു. എന്നാൽ ഈ ഒരു വ്യക്തി കുമ്പസാരിച്ച് അനുതപിച്ച് തിരിച്ചു നടക്കുമ്പോൾ ആ വ്യക്തിയിലേക്ക് സ്നേഹം നിറയുക. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, പരിശുദ്ധ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 1855-ാമത്തെ ഖണ്ഡികയിൽ 1855 ഈ ഖണ്ഡികയിൽ ലഘുപാപത്തെക്കുറിച്ച് പറയുന്നു. നമുക്കൊന്ന് ശ്രമിക്കാം.
ദൈവകൽപ്പനയുടെ ഗൗരവാവഹമായ ലംഘനം വഴി മനുഷ്യഹൃദയത്തിലെ സ്നേഹത്തെ നശിപ്പിക്കുന്നു.
കണ്ടു പ്രിയപ്പെട്ടവരെ, ലഘുപാപം ചെയ്യുമ്പോൾ ഒന്നാമത്തെ കാര്യം പറയുകയാണ്, മനുഷ്യ ഹൃദയത്തിലെ സ്നേഹത്തെ നശിപ്പിക്കുന്നു. ഒരു പാപം ചെയ്ത് കഴിയുമ്പോൾ ലഘുവായിട്ടൊരു പാപമാണ്, നുണ പറഞ്ഞു, ഈ ലഘുവായിട്ടുള്ള പാപം പക്ഷെ മനുഷ്യ ഹൃദയത്തിലെ സ്നേഹത്തെ അത് മരവിപ്പിക്കുന്നു, അത് നശിപ്പിക്കുന്നു. തുടർന്ന്
അത് മനുഷ്യനെ അവൻ്റെ പരമലക്ഷ്യവും അവൻ്റെ സൗഭാഗ്യവുമായ ദൈവത്തിൽ നിന്ന് അവിടത്തേക്കാൾ താണ ഒരു നന്മയെ കൂടുതൽ ഇഷ്ടപ്പെടുക വഴി അകറ്റുന്നു.
രണ്ടാമത് നമുക്ക് പറഞ്ഞു തരിക, ഒരു മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ആ വ്യക്തിക്ക് സുഹൃതത്തിലും നന്മയിലും വിശുദ്ധിയിലും സുഹൃതം ചെയ്യാൻ, നല്ല കാര്യങ്ങൾ പുണ്യമൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നന്മ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ആ വ്യക്തിയിൽ രൂപപ്പെട്ടു വരുന്നു. തുടർന്ന്
നമ്മിലുള്ള സ്നേഹമാകുന്ന ജീവപ്രമാണത്തെ ആക്രമിക്കുന്നു.
കണ്ടോ, മൂന്നാമത് പറഞ്ഞു പറയുക, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ള സ്നേഹം, ലഘുപാപം ചെയ്യുമ്പോൾ സ്നേഹം ദുർബലപ്പെടുന്നു.
അതുകൊണ്ട് ദൈവകാരുണ്യത്തിൻ്റെതായ ഒരു പുതിയ മുൻകൈയെടുക്കലും ഹൃദയ പരിവർത്തനവും ആവശ്യമായിത്തീരുന്നു.
ഹല്ലേലൂയ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കണം, ലഘുപാപം ഒരു മനുഷ്യൻ ചെയ്തു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്?
ഹല്ലേലൂയ.
ആ വ്യക്തിയുടെ സ്നേഹം മരവിച്ച് പോകുക. അതുപോലെ തന്നെ ആ വ്യക്തി സ്നേഹം ദുർബലപ്പെട്ടു പോകുക. ഇതുപോലെ തന്നെ സുഹൃതത്തിലും നന്മയിലും വളരാൻ പറ്റാത്ത അവസ്ഥയാണ് ആ വ്യക്തിക്കുള്ളത്. മാത്രമല്ല, സൃഷ്ടവസ്തുക്കളോട് ക്രമരഹിതമായ ആസക്തി ഈ പാപം ചെയ്യുന്ന വഴി ആ വ്യക്തിയിൽ ഉണ്ടാവുന്നു. എന്നാൽ ഈ വ്യക്തി ദൈവത്തോട് ഐക്യപ്പെട്ട് നല്ല കുമ്പസാരം നടത്തി അനുതപിച്ച് തിരിച്ചു വരുമ്പോൾ എന്തൊക്കെയാണ് ലഘുപാപത്തെ നഷ്ടപ്പെട്ടു പോകുന്നത്, അതൊക്കെ ആ വ്യക്തിക്ക് തിരിച്ചു കിട്ടുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഓരോ വ്യക്തികളും തിരിച്ചറിയണം, നമ്മൾ പാപം ചെയ്യുമ്പോൾ നമ്മിൽ സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ഇതാണ്, പാപത്തിന്റെ കുറ്റം നമ്മിലുണ്ടാവുന്നു. രണ്ട്, പാപത്തിന്റെ കറ നമ്മുടെ ആത്മാവിലും വരും. ഓരോ വ്യക്തിയും ഓരോ പാപം ചെയ്യുമ്പോൾ ആ വ്യക്തിയെ സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പാപത്തിന്റെ കുറ്റം ആ വ്യക്തിയുടെ ജീവിതത്തിൽ വരും. രണ്ട്, അത് ആ വ്യക്തിയുടെ ആത്മാവിൽ പാപത്തിന്റെ കറയും കടന്നു വരും. എന്നാൽ നമ്മൾ കുമ്പസാരിക്കുന്നു, കുമ്പസാരിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ നമ്മൾ നോക്കണം, ഒരു വ്യക്തി നുണ പറയുന്നു, നുണ പറയുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ പാപത്തിന്റെ കുറ്റം വരുന്നു. എന്നാൽ ആ വ്യക്തിയുടെ ആത്മാവിൽ എന്താ? ആ പാപത്തിന്റെ കറ വന്ന് നിറഞ്ഞിരിക്കുക. ഇതേപോലെ തന്നെ ഒരു വ്യക്തി വ്യഭിചാരം ചെയ്യുന്നു, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ പാപത്തിന്റെ കുറ്റം കടന്നു വരുന്നു. എന്നാൽ ആ വ്യക്തിയുടെ ആത്മാവിൽ ആ പാപത്തിന്റെ കറയും കടന്നു വരിക.
എന്നാൽ നമ്മൾ കുമ്പസാരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? കുമ്പസാരിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ പാപത്തിന്റെ കുറ്റം യേശുവിന്റെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കപ്പെടുന്നു. പക്ഷേ നമ്മുടെ ആത്മാവിൽ ആ പാപത്തിന്റെ കറ അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. എന്നാൽ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് നമ്മൾ പരിഹാരം ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ ആത്മീയ പിതാക്കന്മാര്, വിശുദ്ധാത്മാക്കളൊക്കെ അവരൊക്കെ മാനസാന്തരപ്പെട്ടു ഒരു ധ്യാനം കൂടി. പിന്നീട് അവരുടെ ജീവിതം എങ്ങനെയാ? പിന്നീട് അവരുടെയൊക്കെ ജീവിതങ്ങൾ കാണാൻ സാധിക്കും. പ്രായശ്ചിത്തത്തിന്റെയും പരിഹാരത്തിന്റെയും ജീവിത. കാരണം ആ വ്യക്തി കുമ്പസാരം എന്ന കൂദാശയിലൂടെ അനുതപിച്ച് പാപത്തിന്റെ കുറ്റങ്ങളുടെ മേൽ പൊറുതി ലഭിച്ചു. പക്ഷെ ആ വ്യക്തിയുടെ ആത്മാവിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ കറകളുണ്ടല്ലോ, ആ കറ കഴുകി വിശുദ്ധീകരിക്കാൻ ഇനിയും സമയം വേണം. ആ വ്യക്തി പരിഹാരം ചെയ്ത് പരിഹാരം ചെയ്ത് അതിൻ്റെ മേൽ വിജയം വരിക്കുകയാണ് ചെയ്യുക. നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുക. ഒരു വ്യക്തി ക്യാൻസർ ബാധിച്ചിരിക്കുക. ഈ ക്യാൻസർ ബാധിച്ച് ഇതാ 4th സ്റ്റേജിൽ എത്തിയിരിക്കുന്നു. ഡോക്ടർമാര് അവസാനം പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി നൽമരണത്തിന് വേണ്ടി ഒരുക്കിക്കോളാൻ. അങ്ങനെ ഈ രോഗിയായിരിക്കുന്ന, ക്യാൻസർ രോഗിയായിരിക്കുന്ന വ്യക്തി ഇത് ഈ ക്യാൻസർ ബാധിച്ച് ശരീരമൊക്കെ ക്ഷീണിച്ചൊട്ടി ഒരു വടി പോലെയായി തീർന്നു. ഇതിനുശേഷം ഈ വ്യക്തി വീട്ടിൽ കൊണ്ടുവന്നിട്ടിരിക്കുക. ഈ സമയത്ത് ആ ഒരു ക്യാൻസർ രോഗിയായ വ്യക്തി പറഞ്ഞു, എനിക്ക് ഒരു ധ്യാനത്തിൽ പങ്കെടുക്കണം. അങ്ങനെ ആ ക്യാൻസർ രോഗിയെ പിടിച്ചുകൊണ്ട് ബന്ധുക്കളെല്ലാം കൂടി ഇത് ധ്യാനത്തിന് കൊണ്ടുവന്നിരിക്കുക. ധ്യാനത്തിന് വന്നു, വചനം കേട്ടു. അങ്ങനെ അദ്ദേഹം നല്ല കുമ്പസാരമൊക്കെ നടത്തി. ഈ ധ്യാനത്തിന്റെ അവസരത്തിൽ ഒരു അത്ഭുതം സംഭവിച്ചു. ഈ വ്യക്തിയുടെ ക്യാൻസർ രോഗം പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ വ്യക്തിയുടെ ക്യാൻസർ രോഗം മുഴുവൻ സൗഖ്യപ്പെട്ടു. എന്നാൽ ഈ വ്യക്തിയുടെ ശരീരം ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നേ? ക്യാൻസർ രോഗം സൗഖ്യപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിന്റെ ശരീരം ഇപ്പോൾ ക്ഷീണിച്ച് ഇതാ ഒരു വടി പോലെ നിൽക്കുന്ന, അല്ലെങ്കിൽ ക്ഷീണിച്ച് കിടക്കുന്ന ഒരു ശരീര. ഇനി എന്താ ചെയ്യണ്ടേ? നമ്മൾ ഓർത്തോ പ്രിയപ്പെട്ടവരെ, കുമ്പസാരത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. പാപത്തിൽ നമ്മുടെ ഇതാ എന്താ ചെയ്യുന്നേ? പാപം ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവ് രോഗാതുരമാകുന്നു. എന്നാൽ കുമ്പസാരിക്കുമ്പോൾ ആ ആത്മാവിന് ആദ്യത്തെ അവസ്ഥയിലേക്ക് ആ വ്യക്തിയായിട്ടില്ല. ഈ വ്യക്തി, ക്യാൻസർ രോഗിയായ വ്യക്തി ക്യാൻസർ സൗഖ്യപ്പെട്ടു. ആദ്യത്തെ അവസ്ഥയിലേക്ക് വരാൻ വേണ്ടി കൂടുതൽ അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നു, അതുപോലെ ഫ്രൂട്ട്സ് കഴിക്കുന്നു, പോഷകാഹാരം അദ്ദേഹം കഴിക്കുന്നു. അങ്ങനെ അദ്ദേഹം പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരിക.
ഇതേപോലെ തന്നെ ആത്മീയ ജീവിതത്തിൽ ആത്മീയ പിതാക്കന്മാര് പറഞ്ഞു തരിക, നമ്മൾ കുമ്പസാരിച്ചുകൊണ്ട് മാത്രം തീരുന്നതല്ല പ്രിയപ്പെട്ടവരെ. നമ്മളൊരു പാപം ചെയ്തു, ആ പാപത്തിന്റെ കുറ്റം നമ്മൾ കുമ്പസാരത്തിലൂടെ ഏറ്റു പറഞ്ഞു. പക്ഷെ പാപത്തിന്റെ കറ നമ്മുടെ ആത്മാവിൽ പിടിച്ചിരിക്കുക. ഈ പാപത്തിന്റെ കറ നമ്മൾ വിട്ടുപോകുന്ന എപ്പോഴാ? നമ്മൾ തിരിച്ചറിഞ്ഞു, നമ്മുടെ പ്രായശ്ചിത്ത ജീവിതം കൊണ്ടും പരിഹാര ജീവിതം കൊണ്ടും ഉപവാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ദാനധർമ്മം കൊണ്ടും എല്ലാമാണ് ഇതിന്റെ ഈ കടം അല്ലെങ്കിൽ പാപത്തിന്റെ കറ നമ്മിൽ നിന്ന് മാറ്റിക്കളയാൻ സാധിക്കുക. വലതുകര ഉയർത്തി ഹല്ലേലൂയ, സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പലപ്പോഴും നമ്മൾ കുമ്പസാരിക്കുന്നുണ്ട്, നമ്മൾ അനുതാപ ഹൃദയത്തോട് കുമ്പസാരിച്ചു എല്ലാം തീർന്നു എന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കുമ്പസാരിച്ചിട്ട് ഈ കാര്യം നമ്മുടെ ആത്മാവിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈ കറയുടെ കാര്യം നമ്മൾ ചിന്തിക്കാതിരുന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്നറിയോ? രണ്ട് കാര്യങ്ങൾ നമ്മൾ സംഭവിക്കും. ഒന്ന്, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ശുദ്ധീകരണ സ്ഥലത്ത് പോയി കിടക്കേണ്ടി വരും. രണ്ടാമത് നമ്മൾ സംഭവിക്കുന്നതാണ് ലോകത്തോടും ലോകവസ്തുക്കളോടുമുള്ള അമിതമായ ആസക്തി നമ്മുടെ ഉള്ളിലുണ്ടാവും. ജഡത്തോടും ജഡിക വസ്തുക്കളോടുമുള്ള അമിതമായ ആസക്തി നമ്മളുടെ ഉള്ളിലുണ്ടാവും. പാപത്തോടും പാപ സാഹചര്യങ്ങളോടുള്ള അമിതമായ ആസക്തി നമ്മുടെ ഉള്ളിലുണ്ടാവും. ചില വ്യക്തികൾ അതേ കുമ്പസാരിക്കുന്നുണ്ട്, എന്നാൽ കുമ്പസാരിച്ച് വീണ്ടും വീണ്ടും ആ പാപത്തിൽ തന്നെ വീണ്ടും ചെന്ന് വീഴുക. കാരണം എന്താ? നമ്മൾ നേരത്തെ മനസ്സിലാക്കിയില്ലേ, ആ പാപത്തോടും ലോകത്തോടും ലോക വസ്തുക്കളോടുമുള്ള അമിതമായ താല്പര്യം, ജഡത്തോടും ജഡിക താല്പര്യങ്ങളോടുമുള്ള താല്പര്യം, പാപത്തോടും പാപ സാഹചര്യങ്ങളോടും താല്പര്യം, ഇതിൻ്റെ മേൽ നമ്മൾ വിജയം വരിക്കുന്നില്ല. അത് നമ്മൾ കുമ്പസാരിച്ചുകൊണ്ട് മാത്രം തീരുന്നില്ല, മറിച്ച് പരിഹാര ജീവിതത്തിലൂടെ ആത്മാവിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈ കറകളുടെ മേൽ നമുക്ക് വിജയം വരിക്കാൻ സാധിക്കുക. വലതുകര ഉയർത്തിയത് പറഞ്ഞേ ഹല്ലേലൂയ, സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്ന മക്കൾ എന്താ ചെയ്യണ്ടേ? പാപം കുമ്പസാരിച്ച് പാപം ഏറ്റു പറഞ്ഞുകൊണ്ട് മാത്രം തീരുന്നില്ല നമ്മുടെ ജീവിതം. ആത്മാവിൽ പറ്റിപ്പിടിച്ച് ഈ കറ നമ്മെ സംബന്ധിച്ചിടത്തോളം പരിഹാര ജീവിതത്തിലൂടെ, പ്രായശ്ചിത്ത ജീവിതത്തിലൂടെ അതിൻ്റെ മേൽ നമുക്ക് വിജയം ഭരിക്കാൻ സാധിക്കണം. ആ കറ മുഴുവൻ കഴുകിക്കളയണം. നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും, ആദം പാപം ചെയ്തു, അനുതപിച്ചു, ദൈവം അതിന് പാപക്ഷമ കൊടുത്തു. പിന്നീട് 930 വർഷക്കാലം ആദം അതിന് പരിഹാരം ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് തിരുവൃത്താന്ത പുസ്തകം 1-ാം അധ്യായം 21 മുതലുള്ള തിരുവചനങ്ങളിൽ കാണാൻ സാധിക്കും, സാത്താന പ്രേരണയിൽ വശംവദനായി ദാവീദ് ജനസംഖ്യ എടുക്കുക. ദൈവം ആഗ്രഹിക്കാത്ത കാര്യമാണ് ദാവീദ് അവിടെ ചെയ്യുന്നത്.
ദാവീദ് തിരിച്ചറിഞ്ഞു, ദൈവത്തിന് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല ഞാൻ ഈ ജനസംഖ്യ എടുക്കാൻ പോകുന്നത്, ദൈവത്തിന് ഹിതമല്ല ഞാൻ നിറവേറ്റുന്നത്. ആ സമയത്ത് ഈ ദാവീദ് അതിന് ദൈവത്തോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. ദാവീദ് ദൈവത്തോട് മാപ്പ് ചോദിക്കുക മാത്രമല്ല, അതിന് പരിഹാരം ചെയ്യാൻ വേണ്ടി തയ്യാറാവുക. ആ സമയത്ത് ദാവീദിന് മുന്നിലേക്ക് 3 ഓപ്ഷൻസ് കൊടുത്ത് പരിഹാരം ചെയ്യാൻ വേണ്ടി. ഒന്നാമത്തെ ഇതാണ്, 3 വർഷത്തേക്ക്. നോക്കിക്കോ, ഈ ജനസംഖ്യ എടുത്തു എന്നതിന് ദൈവം ആഗ്രഹിക്കാത്തൊരു കാര്യം ദാവീദ് ചെയ്തതിന് ദാവീദിന് ദൈവം കൊടുത്ത പരിഹാരം ചെയ്യാൻ വേണ്ടി ഓപ്ഷൻ കൊടുത്ത ഒന്നാമത്തെ ഓപ്ഷൻ ഇതായിരുന്നു: 3 വർഷക്കാലം ഈ ദേശം മുഴുവൻ പട്ടിണിയിലായിരിക്കും, ഇത് വേണോ എന്ന് ദാവീദിനോട് ചോദിച്ചു. രണ്ടാമത്തെ ഓപ്ഷൻ ഇതായിരുന്നു, 3 മാസക്കാലം നീ ശത്രുവിന്റെ ആക്രമണവും പാലായനവും നിന്റെ ദേശത്തുണ്ടാവും. ശത്രുവിന്റെ ആക്രമണം, പാലായനം എന്നിവ 3 മാസത്തേക്ക് ഇവിടെ ഉണ്ടാവും, ഇത് വേണോ എന്ന് ചോദിച്ചു. മൂന്നാമത്തെ ഓപ്ഷൻ ചോദിച്ചു, 3 ദിവസക്കാലം ഇവിടെ മഹാമാരി വന്നുപെടും, മഹാമാരി ഉണ്ടാവും. ഇതിന് ഏതാ നിനക്ക് വേണ്ടത്? 3 വർഷക്കാലം ഈ ദേശം പട്ടിണിയിലും പരിവട്ടത്തിലും കിടക്കണോ? 3 മാസക്കാലം ഈ ദേശത്ത് ശത്രുക്കളുടെ ആക്രമണവും പാലായനവും ഉണ്ടാവണോ? 3 ദിവസത്തേക്ക് ഇവിടെ മഹാമാരി ഉണ്ടാവണോ? ആ സമയത്ത് ദാവീദ് പറഞ്ഞു, 3 ദിവസത്തേക്ക് ഞങ്ങൾക്ക് മഹാമാരി തന്നാ മതി. ഈ സമയത്ത് എന്താ ചെയ്തേ? 3 ദിവസത്തെ മഹാമാരി അവിടെ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുക. ഈ സമയം ദാവീദ് നോക്കുമ്പോൾ തന്റെ ജനം മുഴുവൻ ചത്തു വീണുകൊണ്ടിരിക്കുക. ദാവീദ് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെന്ന് മുട്ടുകൾ കുത്തി കരങ്ങൾ ഉയർത്തി ദൈവത്തിന്റെ സന്നിധി നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു, ദൈവമേ, എനിക്ക് ഈ മഹാമാരി എന്നോ, എന്റെ ജനത്തെ വിട്, എന്റെ ഈ കൊട്ടാരത്തിൽ മഹാമാരി എന്നോ, എന്റെ ഈ ജനത്തെ ഇതിൽ നിന്ന് മോചനം കൊടുക്ക, ഞാനല്ലേ പാപം ചെയ്തേ. പ്രിയപ്പെട്ടവരെ, ഈ ദാവീദ് ദൈവത്തിന്റെ സന്നിധിയിൽ പൊട്ടിക്കരയുക. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്ന ഇങ്ങനെയാ, ഒരു വ്യക്തി എന്തെല്ലാം തെറ്റുകൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തു, മരണത്തിന് തൊട്ടു മുമ്പ് കുമ്പസാരിച്ചുകൊണ്ട് ആ വ്യക്തിക്ക് സ്വർഗം സ്വന്തമാക്കാനാവില്ല. അന്ത്യവിധി വരെ ആ വ്യക്തി ശുദ്ധീകരണ സ്ഥലത്ത് തന്നെ കിടക്കേണ്ടി വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്വരമുയർത്തി ഹല്ലേലൂയ. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നു, മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു അച്ഛനെ കൊണ്ടത് കുമ്പസാരിച്ച് എല്ലാ പാപം ഏറ്റുപറഞ്ഞ ഞാൻ സ്വർഗത്തിൽ പോകുമെന്ന്. ഇല്ല പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുക, അങ്ങനെ മരണസമയത്ത് ഈ വ്യക്തിയെ കൊണ്ടുവന്ന് ഒരു അച്ഛനെ കൊണ്ടുവന്ന് കുമ്പസാരിച്ച് ഈ വ്യക്തിക്ക് സ്വർഗത്തിൽ പോകാൻ സാധിക്കുമെന്ന് മോഹിക്കേണ്ട.
അന്ത്യവിധി വരെ ആ മനുഷ്യൻ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കേണ്ടി വരും. വിശുദ്ധ അമ്മ ത്രേസ്യ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധ എന്ന് വിളിച്ച കൊച്ചു കൊച്ചു പാപങ്ങൾക്ക് പോലും പരിഹാരം ചെയ്ത വ്യക്തിയാണ് വിശുദ്ധ അമ്മ ത്രേസ്യ. ഈ അമ്മ ത്രേസ്യയുടെ പ്രത്യേകതയാണ് ഈശോയെ കാണാൻ സാധിച്ചിട്ടുണ്ട്, മാതാവിനെ കാണാൻ സാധിച്ചിട്ടുണ്ട്, സ്വർഗം കാണാൻ സാധിച്ചിട്ടുണ്ട്, നരകം കാണാൻ സാധിച്ചിട്ടുണ്ട്, ശുദ്ധീകരണ സ്ഥലം കാണാൻ സാധിച്ചു ഈ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ. പക്ഷെ അമ്മ ത്രേസ്യയുടെ ജീവിതത്തെ കാണാൻ മരണസമയത്ത് ഈ അമ്മ ത്രേസ്യ കിടന്ന് കരയുക. അപ്പൊ കൂടെയുള്ള സഹോദരിമാര് ചോദിച്ചു, എന്താ കരയുന്ന? മരണത്തെ ഭയപ്പെട്ടുകൊണ്ടാണോ, അല്ലെ പാപത്തെ ഓർത്താണോ അമ്മ കരയുന്നേ? ആ സമയത്ത് അമ്മ ത്രേസ്യയുടെ മറുപടി ഇങ്ങനെയാ, ജീവന്റെ ഗ്രന്ഥത്തിൽ എന്റെ പേരുണ്ടാവുമോ എന്നുള്ള ഭയത്തെ ഓർത്തുകൊണ്ട് ജീവന്റെ ഗ്രന്ഥത്തിൽ എന്നെ കുറിച്ച് എന്ത് എഴുതിയിരിക്കുന്നു, എത്ര കാലം ഞാൻ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കേണ്ടി വരും, ഇതിനെ ഓർത്താണ് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയം. കണ്ടോ പ്രിയപ്പെട്ടവരെ, ഇത്രമാത്രം പരിഹാരം ചെയ്ത് ജീവിച്ച അമ്മ ത്രേസ്യയുടെ അവസ്ഥ ഇങ്ങനെയായിരുന്നുവെങ്കിൽ നമ്മളൊക്കെ എവിടെ പോയി കിടക്കും പ്രിയപ്പെട്ടവരെ? നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിലും ഈ ലോകത്തിന് അപ്പുറം ഒരു ജീവിതമുണ്ട്. നിത്യതയെ മുന്നിൽ കണ്ടുകൊണ്ടാ നമ്മളൊക്കെ ജീവിക്കേണ്ടത്. ഈ ലോകത്തിൽ നശ്വരമായി ഈ ലോകത്തിൽ ജീവിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവനല്ല, അനശ്വരമായ ജീവിതത്തിന് വേണ്ടി വിളിക്കപ്പെട്ട ജീവിത. നിത്യതയെ ലക്ഷ്യമാക്കി നിങ്ങൾ ഓടുവിൻ എന്ന് നമ്മെക്കുറിച്ച് തിരുവചനം ഓർമ്മപ്പെടുത്തിയ രണ്ട് കരങ്ങളൊന്ന് യാചനാരൂപത്തിൽ തുറന്നു പിടിച്ച് ദാവീദ് രാജാവ് ചെയ്ത പാപത്തിന് എത്രമാത്രം പരിഹാരം ചെയ്യേണ്ട വന്നേ? ആ രാജ്യം മുഴുവൻ പരിഹാരം ചെയ്യേണ്ട വന്നില്ലേ? ഇതുപോലെ തന്നെ ഓരോ വ്യക്തികളും ചെയ്യുന്ന പാപം നമ്മുടെ ജീവിതത്തെ തകർക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ പാപത്തിന്റെ ഈ കുറ്റം കിടക്കുന്നു എന്ന് കുമ്പസാരിക്കുമ്പോ അനുതപിച്ച് കുമ്പസാരി കുറ്റം നമ്മിൽ നിന്ന് പോകുന്നുണ്ട്. പക്ഷെ ആത്മാവിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പാപത്തിന്റെ കറ എങ്ങനെയാ നമുക്ക് അതിന്റെ മേൽ വിജയം ഭരിക്കുക? പ്രായശ്ചിത്ത ജീവിതത്തിലൂടെ, പരിഹാര ജീവിതത്തിലൂടെ, ആത്മീയ ജീവിതത്തെ വളർന്ന എല്ലാ വിശുദ്ധാത്മാക്കളും പിന്നീട് അവരുടെ ജീവിതം എന്തായിരുന്നു? ഒരു പ്രായശ്ചിത്ത ജീവിതമായിരുന്നു, പരിഹാര ജീവിതമായിരുന്നു. കർത്താവിന്റെ സന്നിധിയിലേക്ക് നമുക്ക് കരങ്ങൾ ഉയർത്താം മക്കളെ. യേശുവേ യേശുവേ എന്നൊന്ന് വിളിച്ച് പ്രാർത്ഥിച്ചോ, അധരം തുറന്നൊന്ന് വിളിച്ച് പ്രാർത്ഥിച്ചോ.
യേശുവേ, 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 യേശുവേ,
ഒരുപാട് പാപങ്ങൾ എന്റെ ജീവിതത്തിൽ വന്നുപോയി, ഒരുപാട് പാപങ്ങൾ എന്റെ ജീവിതത്തിൽ വന്നുപോയി. ലോകത്തോടുള്ള ആസക്തി എന്നിൽ നിന്ന് വിട്ടുപോയിട്ടില്ല കർത്താവേ. പാപത്തെയും പാപത്തിന്റെ സാഹചര്യങ്ങളും സ്നേഹിക്കുന്ന അവസ്ഥയാ. ജഡവും ജഡത്തിന്റെ താല്പര്യങ്ങളും എന്നെ വലയം ചെയ്തുകൊണ്ടിരിക്കുക.
യേശുവേ,
കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ എന്നെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നെ എടുത്തു കളയരുതേ.
ഈശോയേ, ഈശോയേ,
രണ്ട് കരങ്ങളെ കൂടി ഉയർത്താം മക്കളെ. പാപത്തിന് ശിക്ഷയുണ്ട്.
ഈശോയേ,
നമ്മൾ ചെയ്ത സകല പാപങ്ങളും ജീവന്റെ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു.
ഈശോയേ.
കർത്താവിന്റെ സന്നിധിയിലേക്ക് രണ്ട് കരം ഉയർത്തിക്കോ. കർത്താവേ, ഇന്നോളം എന്റെ ജീവിതത്തിൽ വന്നു പോയിട്ടില്ല പാപങ്ങൾക്ക് നീ കരുണ കാണിക്കണമേ, മാപ്പ് തരണമേ എന്ന് ഇരു കരം ഉയർത്തി വിളിച്ചു വിളിച്ചു പ്രാർത്ഥിച്ചോ മക്കളെ.
യേശുവേ, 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 യേശുവേ.
യേശുവേ.